വണ്ടൂർ തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാവുന്നു. പൂന്തോട്ടത്തിൽ റോഡരികിലെ കാഞ്ഞിരമരത്തിൽ തമ്പടിച്ചവയിൽ പതിനഞ്ചെണ്ണം കഴിഞ്ഞ ദിവസം ചത്തുവീണു. ചൂടാണ് മരണകാരണമെന്ന് അധികൃതർ പ്രാഥമികമായി സംശയിക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാകുന്നു. പൂന്തോട്ടത്തിലെ റോഡരികിലെ കാഞ്ഞിരമരത്തിൽ തമ്പടിച്ചവയിൽ പതിനഞ്ചെണ്ണം കഴിഞ്ഞ ദിവസം ചത്തുവീണു. കനത്ത ചൂടാണ് മരണകാരണമെന്ന് അധികൃതർ പ്രാഥമികമായി സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സമീപവാസികളാണ് ചത്ത വവ്വാലുകളെ കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം വനപാലകരും വനം വകുപ്പിലെ വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങൾക്കായി സാമ്പിളുകൾ പൂനെയിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അധികം പ്രായമാകാത്ത വവ്വാലുകളാണ് ചത്തത്. വനംവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ചത്ത വവ്വാലുകളെ കുഴിച്ചുമൂടി. കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവാലി പഞ്ചായത്തിലെ നിപ്പ ബാധിച്ച് നടുവത്ത് സ്വദേശി മരണപ്പെടുകയുണ്ടായി. പ്രദേശത്ത് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പൂന്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് പത്താം തീയതി കാലത്ത് മുതൽ ഉച്ചവരെ പതിനാലോളം വരുന്ന വവ്വാലുകൾ ചത്തു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആ പ്രദേശത്തെ അംഗനവാടി ടീച്ചറും പ്രദേശവാസിയായ രാജു ഉൾപ്പെടെയുള്ള ആളുകൾ വിവരം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ട അധികൃതർക്ക് വിവരം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ Deputy M O Shubin sir, H I Amrita, forest Nilambur ഡിവിഷനിലെ വെറ്റിനറി സർജൻ ശ്യാം ഉൾപ്പെടെയുള്ള ടീം സ്ഥലം സന്ദർശിച്ച് ചത്തുവീണ പക്ഷികളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും അത് വിശദമായ പരിശോധനയ്ക്കായിട്ട് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.